നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് പ്രധാനമായി കൊടുക്കുന്ന വാർത്ത, അരനൂറ്റാണ്ട് മുമ്പ് ഒരു സ്കൂളിൽ ഒന്നിച്ചു പഠിച്ച കൂട്ടുകാർ വീണ്ടും ഒത്തുചേർന്ന റീയൂണിയന്റെ വാർത്തയാണ്. കുണ്ടറയുടെ വിദ്യാഭ്യാസ മേഖലയിൽ പണ്ട് മുതലേ വളരെ നിലവാരം പുലർത്തിയ ഒരു സ്കൂളാണ് എം ജി ഡി ഹൈസ്കൂള്. ആ സ്കൂളിൽ എഴുപത്തിനാല് എഴുപത്തഞ്ച് വർഷം പഠിച്ച കൂട്ടുകാരാണ് കൂടിയത്. അതിന്റെ ഒത്തുചേരലിനെ കുറിച്ചുള്ള വാർത്തകളും മറ്റു ചില വാർത്തകളുമുണ്ട്. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. അവരൊരുമിച്ചു ഒരു വട്ടം കൂടി. അരനൂറ്റാണ്ട് മുമ്പ് ഒരു വിദ്യാലയത്തിൽ പഠിച്ചിരുന്നവർ ഒരു വട്ടം കൂടി ആ വിദ്യാലയത്തിന്റെ തിരുമുറ്റത്തെത്തി. കുണ്ടറ എം ജി ഡി ബോയ്സ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തഞ്ച് ബാച്ചിലെ കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഒത്തുചേർന്നത്. സംഗമം കുണ്ടറ ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ഒ അബ്ദുൽ മുത്തലിഫും വൈശാലി നന്ദകുമാറും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കേണൽ കൊച്ചുകോശി പണിക്കർ അധ്യക്ഷത വഹിച്ചു. Secretary Sooraj Koshy, treasurer Tharakan N Padmarajan, K Joy, Shibu Jacob, Philip J Panicker, Thomas Samuel, doctor Sarngadharan, Abdul Hameed, V Sivaprasad എന്നിവർ സംസാരിച്ചു.
മോൻ എവിടെ കാവ്യെ? കണ്ടില്ലല്ലോ.
അവനെ അപ്പുറത്തെ തുഷാര ചേച്ചിയുടെ വീട്ടിൽ മുട്ടയ്ക്ക് പറഞ്ഞു വിട്ടേക്കുവാ.
മൂന്നിലല്ലേ അവൻ പഠിക്കുന്നേ? കേല രജനിയുടെ മോനെ അവരേതോ ഒരു വലിയ സ്കൂളിൽ ചേർത്ത്. നീ അറിഞ്ഞായിരുന്നോ അത്? നമ്മുടെ കണ്ണപ്പനെ അവിടെ ആക്കാമായിരുന്നു.
ഇല്ല ചേച്ചി, അവനെ നമ്മളെ ആ അതാ വന്നല്ലോ.
ഇതാ അമ്മേ മുട്ട. തുഷാരാന്റി ഫിഫ്റ്റി റുപ്പീസ് ബാലൻസ് തന്നു. പിന്നെ ഇതാ ചോക്ലേറ്റ്സും വാങ്ങി. Eight rupees balance forty two rupees.
കൊള്ളാമല്ലോ കണ്ണപ്പ, കണക്കൊക്കെ ശരിയാണല്ലോ.
ആ, നീ വന്നോ? ഇതാ ചോക്ലേറ്റ്.
ഉം, ചെല്ല്, രണ്ടുപേരും കളിച്ചോ.
ഇവൻ ഏത് സ്കൂളിലാ കാവ്യ പഠിക്കുന്നേ? കൊള്ളാമല്ലോ.
മോനെ സെന്റ് കുര്യാക്കോസ് എൽ പി എസ് സ്കൂളിലാ പഠിക്കുന്നേ.
ആ.
അവിടെ പാഠപുസ്തകം മാത്രമല്ല, ജീവിതവും പഠിപ്പിക്കുന്നുണ്ട്.
മികവിൽ എന്നും ഒന്നാമത് saint Kuriakose L P S Pallimukku Kundara. Sub ജില്ലാ കലോത്സവത്തിൽ second overall, play school open, ചിട്ടയായ അസംബ്ലി, ഒരു മണി വാർത്ത, simple experiments, smart class rooms, I T lab, excellent L S S training, school class ലൈബ്രറികൾ, പരിശീലനം ലഭിച്ച അധ്യാപകർ, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സ്കൂൾ ബസ് സൗകര്യം ഇവയെല്ലാം സെന്റ് കുര്യാക്കോസ് എൽ പി എസിന് സ്വന്തം. കുട്ടികൾ പുസ്തകത്തോടൊപ്പം ജീവിതവും പഠിക്കട്ടെ. പരീക്ഷകളോടൊപ്പം കുട്ടികൾക്ക് ജീവിതത്തിലും വിജയം നേടാൻ ഇന്നു തന്നെ സെന്റ് കുര്യാക്കോസ് എൽ പി സ്കൂളിൽ അഡ്മിഷൻ എടുക്കൂ.
പേരയം കുമ്പളം ഓണമ്പലം റോഡ്, മുളവന കൈതക്കോട് റോഡുകൾ ഉദ്ഘാടനം ചെയ്തു. നവീകരണം പൂർത്തിയാക്കിയ പേരയം കുമ്പളം ഓണമ്പലം റോഡ്, മുളവന കൈതക്കോട് റോഡുകൾ നാടിന് സമർപ്പിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. P C Vishnunath M L A ഫലകം അനാച്ഛാദനം ചെയ്തു. പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അനീഷ് പടപ്പക്കര, കുണ്ടറ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ്, പേരയം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കുമാർ, പി രമേശ് കുമാർ, വി സ്റ്റഫോർഡ് സ്റ്റഫോർഡ് Aries, N Shirley, U D F block committee president Raju D Panicker, C P M Kundara മണ്ഡലം secretary Sethunath, P W D A E Deepu Rajan, assistant A E T Roshmon എന്നിവർ സംസാരിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ബാലവേദി അവധിക്കാല ക്യാമ്പ് ആരംഭിച്ചു. മുളവന J M Y M A library Balavedi അവധിക്കാല ക്യാമ്പ് മുളവന പ്ലാസ ഓഡിറ്റോറിയത്തിൽ കവി കുരീപ്പുഴ എ എൻ ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Library secretary Mulavana Radhakrishnan, novelist Solomon C Mulavana, B Madhusoodanan Pillai, Sheena G Pillai, R Mohanachandran, T P Joseph, Albin Soji, Uthara S എന്നിവർ സംസാരിച്ചു. ഒന്നാം ദിവസം ചിത്രകാരൻ ബൈജു പുനക്കുന്നൂർ, കുണ്ടറ കൃഷി ഓഫീസർ ബിനീഷ വി എന്നിവർ ക്ലാസുകളെടുത്തു.
നിങ്ങൾ ഉന്നത വിജയം സ്വപ്നം കാണുന്നവരാണോ? സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ ഇന്റൻസീവ് കോച്ചിംഗ് ക്ലാസുകളിൽ ചേരൂ. S S L C plus two mega intensive coaching ക്ലാസുകൾ വേണൂസിൽ ആരംഭിച്ചിരിക്കുന്നു. പ്ലസ് വൺ ഒൻപത് എട്ട് ക്ലാസുകളിലെ സെവൻ ക്ലാസുകൾ, നൈറ്റ് ക്ലാസ്, ഹോസ്റ്റൽ ക്ലാസ് എന്നിവയും ആരംഭിച്ചിരിക്കുന്നു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് ക്രാഷ് കോച്ചിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടിന് ആരംഭിക്കുന്നു. പ്ലസ് ടു പ്രാക്ടിക്കൽ ക്ലാസുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ വിജയം ഇനി വേണൂസിലൂടെ സ്വന്തമാക്കാം. Number one result in the state. Venu's College, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
ലഹരിക്കെതിരെ കളി ലഹരിയുമായി വേണൂസ്. വേണൂസ് ഇളമ്പള്ളൂരിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ലഹരി വിരുദ്ധ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Open university athletic winner Venu's director R Venugopalapillai ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിൽ കണ്ടുവരുന്ന ലഹരി ഉപയോഗം ഇല്ലാതാക്കുന്നതിന് കളിയാണ് ലഹരി എന്ന സന്ദേശം കുട്ടികളിൽ വളർത്തുകയാണ് ലക്ഷ്യം. ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് എസ് കെ ദിലീപ് കുമാർ, വീരശ്രീ വേലുത്തമ്പി സ്മാരക സേവാ സമിതി ജില്ലാ സെക്രട്ടറി എസ് കെ ദീപകുമാർ, അധ്യാപകരായ അഖിൽ വിജയൻ, അരുൺ മോഹൻ, വിഷ്ണു എസ്, രവീൺ, രഞ്ജിത്ത് എൻ, സുനിത എന്നിവർ പങ്കെടുത്തു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ.
ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
സുവർണ ജൂബിലി ആഘോഷം. Cherumoodu Navadhara library and reading room സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടക്കും. ഇരുപതിന് വൈകിട്ട് അഞ്ചിന് പെരിനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന ബൈക്ക് റാലിയോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാവും. ഇരുപത്തിയൊന്നിന് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും. P C Vishnunath M L A അധ്യക്ഷത വഹിക്കും. മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടിന് വ്യാഴാഴ്ച വൈകിട്ട് നാലിന് നടക്കുന്ന ബാലവേദി കൂട്ടായ്മ സി ഡബ്ല്യു സി ജില്ലാ ചെയർമാൻ സനൽ വെള്ളിമൺ ഉദ്ഘാടനം ചെയ്യും. ബാലവേദി പ്രസിഡന്റ് കുമാരി ഗൗരി നന്ദ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് ആറിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം K N N K Premachandran M P ഉദ്ഘാടനം ചെയ്യും. Library council president K B Muralikrishnan അധ്യക്ഷത വഹിക്കും. ഏഴ് മുപ്പത് മുതൽ വിജയശ്രീ ആർട്സ് ക്ലബ് അവതരിപ്പിക്കുന്ന സന്തോഷ് മാധവം സംവിധാനം ചെയ്ത ഈ സ്നേഹതീരത്ത് എന്ന നാടകം അവതരിപ്പിക്കും. ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് നടക്കുന്ന കവിയരങ്ങ് കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. രാഹുൽ ആർ ഗീത അധ്യക്ഷത വഹിക്കും. ആറ് മണിക്ക് നടക്കുന്ന വനിതാ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എം യതീന്ദ്രലേഖ അധ്യക്ഷത വഹിച്ചു. ഏഴ് മുപ്പത് മുതൽ മജീഷ്യൻ ആർ സി ബോസിന്റെ മെഗാ മാജിക് ഷോ നടക്കും. ഇരുപത്തിനാലിന് ശനിയാഴ്ച വൈകിട്ട് നാലിന് ശാസ്ത്രകലാവേദി Chittumala block panchayat vice president V Dinesh ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് അംഗം പി ജഗന്നാഥൻ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് ആറിന് നടക്കുന്ന യുവജന സമ്മേളനം സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജിർ ഉദ്ഘാടനം ചെയ്യും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽ പന്തളം അധ്യക്ഷത വഹിക്കും. ആർ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ഉല്ലാസ് കോവൂർ മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം നാടകം നടക്കും. ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് ജില്ലാതല ക്വിസ് മത്സരം Panayam panchayat president doctor K Rajasekharan ഉദ്ഘാടനം ചെയ്യും. Perinad panchayat vice president S Anilkumar അധ്യക്ഷത വഹിക്കും. ആറിന് നടക്കുന്ന ലൈബ്രറി സംഗമം ജില്ലാ panchayat president doctor P K Gopan ഉദ്ഘാടനം ചെയ്യും. പെരിനാട് പഞ്ചായത്ത് നേർസമിതി കൺവീനർ വി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിക്കും. ഏഴ് മുപ്പത് മുതൽ ട്രിവാൻഡ്രം ഫോക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കനൽ ചിലമ്പ് നാടൻ പാട്ടുകളും നടക്കും. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനർ പുറത്തിറക്കിയിട്ടുള്ള പതിനേഴ് ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആറ് മുതൽ തിരികെ വരെയുള്ള ചിത്രങ്ങളാണ് അത്. ഈ ചിത്രങ്ങൾ കണ്ടിട്ടില്ലാത്തവർ ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി ആ ചിത്രങ്ങളെല്ലാം ഒന്ന് കാണുകയും നിങ്ങളുടെ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്താൻ പ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാവിലെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം ആദരം.